ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ സമ്മർദ്ദമുണ്ട് ബന്ദിമോചനത്തിനായി. കാരണം വലിയ പ്രതിഷേധങ്ങൾ, വലിയ റാലികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ബന്ദിമോചനം സാധ്യമാക്കിയില്ലെങ്കിൽ അതൊരു വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് ഇസ്രായേലിൽ വകവെക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം പുതിയ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ തന്നെ മുൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഗസയിൽ ഇതിനൊക്കെയുള്ള സംഭവ വികാസങ്ങൾ, ഇതിലേക്കൊക്കെ ഇസ്രായേലിനെ നയിച്ച സംഭവ വികാസങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ വലിയ തിരിച്ചടിയാണ് ഗസയിൽ ഇസ്രായേൽ നേരിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇസ്രായേലിന് കനത്ത തിരിച്ചടി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ യുദ്ധം തുടങ്ങിയിട്ട് നൂറ്റി ഒൻപതാമത്തെ ദിവസമാണിന്ന്. ഇത്രയും നാളിനിടയിൽ ഇത്രയും വലിയൊരു തിരിച്ചടി ഇസ്രായേൽ നേരിട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം ഇരുപത്തിനാല് സൈനികർ ഒറ്റയടിക്ക്, അതും മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം ഇസ്രായേലിന് നഷ്ടമായിരിക്കുകയാണ്. ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് സൈനികർ, അതും ഇരുപത്തിനാല് മണിക്കൂറിനിടെ എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഷോക്ക് ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. യെസ്, ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ളത് അതിനെ അതിതീവ്ര അതിവൈകാരികമായാണ് ഇസ്രായേലികൾ പ്രതികരിക്കുക അതിനോട് എന്നുള്ളത് കൂടി തന്നെ നെതന്യാഹു സർക്കാരിന് നെഞ്ചിടിപ്പേറ്റുന്ന ഒരു സംഗതിയാണ്. സ്വാഭാവികമായും ചില പരിഹാരങ്ങളിലേക്ക് കടക്കാൻ സർക്കാർ നിർബന്ധിതരാകുന്നു എന്നുള്ളത് തന്നെയാണ്. വെടിനിർത്തലിന് ഈ ഒരു പശ്ചാത്തലത്തിലാണ് വെടിനിർത്തലിന് ഇസ്രായേൽ നിർദ്ദേശം നൽകുന്നത്. അതായത് രണ്ട് മാസത്തെ വെടിനിർത്തലിനുള്ള ഒരു നിർദ്ദേശമാണ് ഇസ്രായേൽ നിലവിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ബന്ദിമോചനത്തിനായി രണ്ട് മാസം എന്ന് പറയുമ്പോൾ ഇസ്രായേൽ അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഘട്ടം ഘട്ടമായി ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ആദ്യ ഘട്ടത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെയുള്ള ആളുകളെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നീട് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് സൈനികരെ, സ്ത്രീകളായ സൈനികരെ, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടിയാണ് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. യെസ്, ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കാനുള്ള ഒരു ശ്രമങ്ങൾ, അതിനുള്ള ചർച്ചകൾ ഇപ്പോൾ ഖത്തറും ഈജിപ്തുമാണ് ഈ ചർച്ചകൾക്ക് മുഖ്യ പങ്ക് വഹിക്കുന്നത്. അവർ മുഖേന ഹമാസുമായി ബന്ധപ്പെട്ട ഈ ഒരു നിർദ്ദേശങ്ങൾ ഇസ്രായേൽ അവരിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹമാസിന്റെ പ്രതികരണം, ഹമാസ് ഈ വെടിനിർത്തലിന് സന്നദ്ധരാണോ തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും പുറത്ത് വരേണ്ടിയിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടം ഘട്ടമായ വെടിനിർത്തലിനിടയിൽ താൽക്കാലികമായി സൈന്യത്തെ പ്രദേശത്തു നിന്ന് പിൻവലിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന്റെ പരിഗണനയിലുണ്ട്. പക്ഷേ അതൊരു പൂർണ്ണമായ വെടിനിർത്തലിലേക്കോ യുദ്ധം നിർത്തലിലേക്കോ പോകില്ല എന്നുള്ള കാര്യം കൂടി ഇസ്രായേൽ ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഇസ്രായേലിന്റെ ലക്ഷ്യം ഇപ്പോൾ ബന്ദിമോചനമാണ്. അതിനായുള്ള ഒരു ചെറിയ ഇടവേള എന്നുള്ള രീതിയിലുള്ള ഒരു പ്രപ്പോസൽ മാത്രമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. യെസ്, പൂർണ്ണമായൊരു യുദ്ധം നിർത്തൽ എന്നുള്ളത് ഇസ്രായേലിന്റെ അജണ്ടയിൽ ഇല്ല എന്നുള്ളത് അവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും. ഇത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. U S Middle East coordinator കൈറോയിൽ എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അത് അതിവേഗം പുരോഗമിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒപ്പം തന്നെ ഇസ്രായേൽ, എന്തുകൊണ്ട് ഇസ്രായേൽ ഇത്തരം കാര്യങ്ങൾക്ക് എന്നുള്ളത് ബന്ദിമോചനത്തിനായി വലിയ തരത്തിലുള്ള പ്രതിഷേധം ഇസ്രായേൽ നടക്കുന്നുണ്ട്. അതിനെയൊക്കെ തണുപ്പിക്കാനുള്ള ഒരു നീക്കം കൂടിയായിട്ടാണ് ഇത്തരം നീക്കങ്ങൾ ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത് അന്താരാഷ്ട്ര തലത്തിൽ.